എന്തല്ല, ഇന്ന് എനിക്കൊരു കർമൂസ കിട്ടിയിട്ടുണ്ടേനു, വലിയ കൊഞ്ചനും കിട്ടിയിട്ടുണ്ടേനു. ഇതിനെ കൊണ്ട് ഇന്ന് തേങ്ങ അരച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കട്ടെ. ഇന്ന് കൊഞ്ചനെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ. ഇനി പണ്ടെല്ലാം ഞമ്മക്ക് എത്ര കൊഞ്ചൻ കിട്ടും. ഇന്ന് കൊഞ്ചനും ഇല്ല, ഒന്നുമില്ല. ഇന്ന് എപ്പെങ്കിലും ഒന്ന് കിട്ടിയെങ്കിലായി. ഇന്ന് നോക്കുമ്പോൾ നല്ലൊരു കൊഞ്ചൻ, കുറച്ച് വലിപ്പമുള്ളൊരു കൊഞ്ചൻ കിട്ടി. അതിനെ കൊണ്ട് ഇന്നൊരു കറിയാക്കാം. കൊഞ്ചൻ മുറിച്ചിട്ട് ഞാൻ വെച്ച് എനിക്ക് കർമൂസ മുറി തൊലിയെത്തി മുറിച്ചിട്ട് ഇടട്ടെ. എല്ലാവരും ഇപ്പോൾ പിന്നെ മിക്സിയിൽ അരച്ചിട്ടാണ് കറി വെക്കൽ. ഞാനിന്ന് അമ്മിമ്മേൽ അരച്ചിട്ട് കറി വെക്കട്ടെ എന്ന് വിചാരിച്ച്. അതിനുള്ള മുളകും തേങ്ങയും മഞ്ഞളും എല്ലാം ഇവിടെ എടുത്ത് കൊണ്ടാച്ചിട്ടുണ്ട്. അരച്ച് കഴിഞ്ഞ് ഇനി ചട്ടിയിൽ വാരിയിടട്ടെ ഞാൻ. എന്നിട്ട് അരച്ച് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഇഞ്ചിയും മുളകെല്ലാം നന്നാക്കി മുറിച്ചിടട്ടെ. എന്നിട്ട് കറി വെക്കാം. പച്ചമുളകും ഇഞ്ചിയും തക്കാളിയെല്ലാം ഒന്ന് നല്ലോണം ഞമണ്ടിയാൽ നല്ലൊരു ടേസ്റ്റ് വരും. നല്ല നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി ഇതിൽ കൂട്ടി കുഴച്ച് കലക്കിയിട്ട് ഇതിന് അടുപ്പത്തേക്ക് വെക്കാം. ആവശ്യത്തിനുള്ള പുളിയും ഇതിൽ ഒഴിക്കട്ടെ. ഇത് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച കർമൂസ ഇതിലിടുന്നുണ്ട്, മീനും ഇതിലിടുന്നുണ്ട്. നമ്മൾ മുറിച്ച് വെച്ച കൊഞ്ചനും ഇതിലേക്ക് ഇടുന്നുണ്ട്.
ഒക്കെ നന്നായിട്ട് കലക്കി ഇതാക്കി ഇനിയിപ്പോൾ ഇത് അടുപ്പത്തേക്ക് കൊണ്ടുവെക്കണം. ഇത് നമ്മളെ കൊഞ്ചനും കർമൂസയും നല്ല റെഡിയായിട്ട് കറിയായിട്ട് വന്നിട്ടുണ്ട്. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുറച്ച് കറി ചോറിൽ ഒഴിച്ചിട്ട് നോക്കട്ടെ. കർമൂസേന്റെ കഷ്ണവും കൊഞ്ചനും ദാ, ഞാൻ തിന്ന് നോക്കട്ടെ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഇനി എല്ലാവരും ചെയ്ത് നോക്കുക. വാ മക്കളെ, ഇങ്ങ് വാ, വാ. അച്ചമ്മ ചോറ് വാരി തരിയല്ലോ, വാ.
ഉം.
ഇതാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നക്ക കുറച്ച് ചോറും കൂടി. ദാ ഓരോ കഷ്ണം കൊഞ്ചനും. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾ ഇതുവരെ കൂട്ടീനെ എങ്ങനെ കർമൂസയും കൊഞ്ചനും കറി വെച്ചിട്ട്?
ഇല്ല.
ആ, എന്നാ അച്ചമ്മ ഇന്ന് വെച്ചത് കറി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം.
ഇനി നമ്മക്ക് എന്നും ഇങ്ങനെ കറി വെച്ച് വെക്കാം, കർമൂസയും കൊഞ്ചനും കിട്ടിയാൽ.